ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിലേക്ക് കിനാവ് കാണുന്ന വാക്കുകൾ എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കിനാവ് കാണുന്ന വാക്കുകൾ കെ ഇ എൻ പ്രഭാഷണങ്ങൾ. ആരാണ് K E N? K E അബൂബക്കറിൻ്റെയും M V Aisha ബീവിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ പതിനൊന്നിനാണ് കെ ഇ എന്നിൻ്റെ ജനനം. I have A dream എന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് അമേരിക്കയിലെ വാഷിങ്ടണിൽ സാമൂഹ്യ പ്രവർത്തകനും ആഫ്രിക്കൻ അമേരിക്കൻ പൗരാവകാശ പ്രവർത്തകനുമായ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ നടത്തിയ വിഖ്യാതമായ പ്രസംഗമാണ് എനിക്കൊരു സ്വപ്നമുണ്ട് എന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥങ്ങൾ എന്ന പ്രഭാഷണം സ്വാതന്ത്ര്യലബ്ധിയുടെ എത്രാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നടത്തിയത്? എഴുപതാം വാർഷികം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം എന്ന് കെ ഇ എൻ പറയുന്നത് എന്തിനെയാണ്? മഹാത്മാഗാന്ധി വധം. കാവ്യസമരങ്ങൾ എന്ന പ്രഭാഷണത്തിൽ ഏതൊക്കെ നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ശ്രീനാരായണ ഗുരുവിനെയും വാഗ്ഭടാനന്ദനെയും കുറിച്ചാണ് പറയുന്നത്. വ്യാജമായ ശുഭാപ്തി വിശ്വാസത്തേക്കാൾ നല്ലത് സർഗാത്മകമായ നിരാശ എന്ന പ്രഭാഷണം ഏത് പുസ്തകത്തിൻ്റെ ചർച്ചയിൽ ഇടപെട്ട് നടത്തിയതാണ്? പൗരത്വ നിയമം മതം ദേശീയത രാഷ്ട്രീയം എന്ന ബുക്കിൻ്റെ ചർച്ചയിൽ ഇടപെട്ട് നടത്തിയ വാക്കുകളാണ് ഇവ. ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപം കൊണ്ടത് ഭീകരപ്രവർത്തനത്തിലൂടെയാണെന്ന് വ്യക്തമാക്കുന്ന പ്രഭാഷണം പലസ്തീൻ ചരിത്രവും വർത്തമാനവും. വെറുപ്പിൻ്റെ ശരീരശാസ്ത്രത്തെ മുറിച്ചു കടന്നുകൊണ്ട് ഇ എം എസ് എന്ന വിപ്ലവകാരി സൃഷ്ടിച്ചെടുത്ത രാഷ്ട്രീയ വഴികളെ അടയാളപ്പെടുത്തുന്ന പ്രഭാഷണം ഏത്? ഇ എം എസ് യാഥാസ്ഥിതിക കോട്ടകളെ വിറപ്പിച്ച വിപ്ലവകാരി. അയോധ്യ വിധി വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപത്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും മഹാസ്തംഭം എന്ന് വിളിക്കാവുന്നത് എന്തിനെയാണ്? ബാബറി മസ്ജിദിനെ. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഡിസംബർ ആറിന് ഏത് പ്രശസ്ത വ്യക്തിയുടെ ചരമദിനം കൂടിയാണ്? Doctor B R Ambedkar. Hindutva or Hindu Swaraj എന്ന പുസ്തകം ആരുടേതാണ്? അനന്തമൂർത്തി. ഏത് ലോകസഭാ തെരഞ്ഞെടുപ്പിലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്? രണ്ടായിരത്തി പതിനാലിലെ പതിനാറാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ. കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി ഇരുപത്തിയൊൻപത് സംസ്ഥാനമായിരുന്നതിൽ നിന്ന് ഇരുപത്തിയെട്ട് സംസ്ഥാനമായി മാറി ഇന്ത്യ മാറിയത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ച്.
പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ട്. പൊളിക്കപ്പെട്ട ബാബറി മസ്ജിദിന്റെ മുകളിൽ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ച്. അമേരിക്കൻ പ്രൊഫസറായിരുന്ന നോം ചോംസ്കി സമകാലീന ഇന്ത്യൻ അവസ്ഥ കണ്ടിട്ട് എന്താണ് പറഞ്ഞത്? ഭയാനകം. അതേസമയം അദ്ദേഹം കേരളത്തെക്കുറിച്ച് പറഞ്ഞത് കേരളം ഇന്ത്യയിലെ പ്രതിരോധത്തിന്റെ പച്ചത്തുരുത്താണ്, അത് മലയാളിക്ക് അഭിമാനമാണ് എന്നതാണ്. ഇന്ത്യ ഒരു വംശഹത്യയുടെ മുന്നിൽ കിതച്ചു നിൽക്കുകയാണ് എന്ന് പറഞ്ഞത് ആരാണ്? Gregory Stanton. രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച ഏത് ഇന്റർനാഷണൽ സ്കൂളിലാണ് നാല് മതത്തിന്റെ പ്രാർത്ഥന നടത്തിയിരുന്നത്? ഉത്തർപ്രദേശിലെ കാൺപൂരിലെ ഫ്ലോറേറ്റ്സ് സ്കൂളിലാണ് ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, സിഖ് മതം എന്നീ മതങ്ങളുടെ പ്രാർത്ഥന നടത്തിയിരുന്നത്. അംബേദ്കർ മനുസ്മൃതി കത്തിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന്. പൗരത്വ ഭേദഗതിക്കെതിരെ നടന്ന സമരം ഏതായിരുന്നു? ഷഹീൻ ബാഗ് സമരം. അജ്ഞതയെ അകറ്റി ആത്മജ്ഞാനം നേടുന്നതിനുള്ള വഴികൾ അടങ്ങിയിരിക്കുന്ന ശങ്കരാചാര്യരുടെ കൃതി? വിവേക ചൂഡാമണി. ഒരു മത്സ്യത്തിന്റെ, ഒരു മൃഗത്തിന്റെ, ഒരു പറവയുടെ ഒക്കെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ മനുഷ്യരെത്ര ഭീകരരാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിന്റെ ഏത് കൃതിയിലാണ് ഇങ്ങനെ പറയുന്നത്? ശബ്ദങ്ങൾ. സാമൂഹിക നീതിക്കു വേണ്ടിയും മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുമുള്ള പോരാട്ടങ്ങളും അറിയപ്പെടാത്ത കലാപങ്ങളും ചിത്രീകരിക്കപ്പെടുന്ന ഉത്തരമലബാറിലെ പുലയരുടെ കഥ പറയുന്ന എം മുകുന്ദന്റെ നോവൽ ഏതാണ്? പുലയപ്പാട്ട്. വസ്ത്രം ഉപയോഗിക്കാത്ത സന്യാസിമാരെ വിളിക്കുന്നത് അഘോരികൾ എന്നാണ്. അമേരിക്കയിലെ വർണ്ണവെറിയുടെ രക്തസാക്ഷിയായ ജോർജ് ഫ്ലോയിഡിന്റെ ആറു വയസ്സുള്ള മകളായ ജോവാനസ് അച്ഛന്റെ മരണത്തെപ്പറ്റി പറഞ്ഞത് എന്താണ്? എന്റെ അച്ഛൻ ലോകത്തെ മാറ്റി എന്നതാണ് ആ കുട്ടി പറഞ്ഞത്. ജോർജ് ഫ്ലോയിഡിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഡെറിക് ഷോവിൻ. സ്നേഹത്തിനു വേണ്ടിയുള്ള സമരത്തിന്റെ രക്തസാക്ഷിയായ സഖാവ് സഫ്ദർ ഹാഷ്മിയുടെ കവിത ഏത്? സ്വാതന്ത്ര്യം.
ക്രിസ്തുമത വിശ്വാസികളെക്കുറിച്ച് മതവിശ്വാസങ്ങളെക്കുറിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന നോവൽ എഴുതിയത് ആരാണ്? ലോകപ്രശസ്ത എഴുത്തുകാരനായിരുന്ന സരമാഗു. ആകാശത്തിലൂടെ അമൃത് കൊണ്ടുപോകുമ്പോൾ ഒരു തുള്ളി ഇറ്റുവീണ സ്ഥലം എന്ന് പുരാണകഥയിൽ പറയുന്നത് ഏത് സ്ഥലത്തെയാണ്? ഹരിദ്വാർ. മുളവടിയേന്തി ഗംഗയിലെ വെള്ളം നിറച്ച കുടമൊക്കെയായുള്ള ഉത്തരേന്ത്യയിലെ തീർത്ഥയാത്ര ഏതാണ്? കൻവാർ യാത്ര. ഒരിക്കൽ ശ്രീനാരായണ ഗുരുവിനോട് ഞാനൊരു ആധാരത്തിൽ ബുദ്ധമതം എന്നാണ് ചേർത്തത്. അപ്പോൾ ഗുരു ചോദിച്ചു, ജാതി എഴുതിയിട്ടില്ലല്ലോ, അത് മതി. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നടന്ന സംഭവമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരു പറഞ്ഞത്. ഇങ്ങനെ ആധാരത്തിൽ ബുദ്ധമതം എന്നാണ് എഴുതിയതെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. പരസ്പരം സ്നേഹിക്കാനും അറിയാനും ഉള്ളതാണ് മനുഷ്യജീവിതം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏതാണ്? ആത്മോപദേശ ശതകം. വിഗ്രഹങ്ങൾ വലിച്ചെറിയണമെന്ന് വാദിച്ച നവോത്ഥാന പ്രക്ഷോഭ പ്രതിഭ ആരായിരുന്നു? വാഗ്ഭടാനന്ദൻ എന്ന കുഞ്ഞിക്കണ്ണൻ. മലയാള ഭാഷയുടെ വികാസത്തിനും വിജ്ഞാന സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചാരണം നൽകുന്നതിനായി കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ പതിനാറിന് തിരുവനന്തപുരത്ത് നളന്ദയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? നല്ലൊരു ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ട് നാളെ തന്നെ ഞാൻ വരുന്നതാണ്. Thanks for watching.